ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കിയപ്പോ ഒരു സുന്ദര കൈ മാറ്റി പിച്ചി പറിച്ചോണ്ടിരിക്കുകയാണ്. ഓ, കാണിച്ചേ, ഉണ്ടോ കരയുന്ന കണ്ടോ പൂച്ച?
എന്റെ ഉമ്മ അങ്ങ് തന്നെയാട്ടോ.
രണ്ടും ഉമ്മ തന്നേക്ക. ആരോ
അച്ഛനെ ആവശ്യം വാവാവോ രാരാരോ രാരാരോ
ആക്കെ പോയിട്ട് വാ, പോയി നെയ്യ് കേട്ടോ, എല്ലാം വാങ്ങിച്ചിട്ട് വരണേ. ആമിക്കുട്ടാ, എല്ലാരും ചോദിക്കുന്നു ലച്ചൂട്ടനെ കൊടുക്കാവോന്ന്.
രാരീരോ രാരീരോ അച്ഛന്റെ പൊന്നവൻ.
കൊടുത്താലോ? കൊടുത്തേക്കാലോ നമുക്ക്.
ഇവിടെ കലാനും ഒഴിക്കലാ.
എന്നാ? എന്താ?
അപ്പൊ ബാക്കി വിശേഷങ്ങളിലോട്ടൊക്കെ പോകുമ്പോൾ ഒരു അടിപൊളി ഐറ്റം പരിചയപ്പെടാൻ വേണ്ടിയിട്ടുണ്ട്. നിങ്ങൾ ഓരോ വീട്ടമ്മമാർക്കും അത്ര ഉപകാരപ്പെടുന്ന, അതായത് എന്റെ കുഞ്ഞൂസിനും കുമാരിയമ്മയ്ക്കും ഇവിടെ ചുറ്റാമ്മയ്ക്കും ഇപ്പം എനിക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്ക്രബ്ബറാണ്. അഗാരോയുടെ ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബറാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം നമ്മുടെ അടുക്കളയിൽ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ഇപ്പം നമ്മുടെ സ്റ്റൗവിന്റെ ഇടയ്ക്കിരിക്കുന്ന അഴുക്കുകളും സിങ്കിന്റെ ഇടയ്ക്കിരിക്കുന്ന അഴുക്കുകളും ബാത്റൂമിലെ വോൾസിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കറ പോലെ ആവുന്നതൊന്നും നമുക്ക് എത്തി വലിയ പാടാണ്. ബ്രഷ് ഇട്ട് കഴുകലൊക്കെ നല്ല ടഫാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് അത് വൃത്തിയാക്കാവുന്ന ഒരു ഐറ്റം നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത് കൂടുതലായിട്ട് പരിചയപ്പെടുത്താം, എന്തൊക്കെയാണ് ഐറ്റംസ്, എങ്ങനെ ഉപയോഗിക്കാം, നിങ്ങൾക്ക് എങ്ങനെ യൂസ്ഫുൾ ആകും എന്ന് ഇത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കി കേട്ടോ.
അപ്പോൾ നമ്മുടെ മോപ്പിൻ്റെ ഇലക്ട്രിക് പാർട്ട് മെയിൻ പാർട്ട് ഇതാണ് കേട്ടോ. ഇവിടെയാണ് നമുക്ക് പവർ ബട്ടണും അതേപോലെ ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് വരുന്ന ഐറ്റംസ് ആണ് ടെലിസ്കോപ്പിക് റോഡ്സ്, അതേപോലെ പല ടൈപ്പ് ബ്രഷസ്, ബിഗ് ബ്രഷ് ഉണ്ട്. ഓരോന്നിനും ഓരോ ഫങ്ഷൻസ് ആണ്. അത് കൂടുതലായിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ടിപ്പ് ബ്രഷൊക്കെ കോർണേഴ്സൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്ലോത്ത് ബ്രഷ് വിൻഡോസ്, അതേപോലെ സ്പോഞ്ച് ബ്രഷ് കാറ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫൈബർ ബ്രഷ് ഭയങ്കര ഡേർട്ടി ആയിട്ടുള്ള, അങ്ങനെ ഓരോ പർപ്പസാണ്. എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ നമുക്ക് ഇലക്ട്രിക് പാർട്ടിലോട്ട് ഒട്ടിച്ച് വെക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ അത്. അപ്പം നമുക്കത് ഈസി ആയിട്ട് തന്നെ നമ്മുടെ ആ ഒരു മെയിൻ പാർട്ടിലോട്ട് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പവർ കേബിളാണ്, നമുക്ക് ചാർജ് ചെയ്യാനുള്ള പോർട്ട് അവിടെ ഫ്രണ്ടിൽ തന്നെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളമൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹോൾഡറും തരുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഇത് അറ്റാച്ച് ചെയ്ത്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു ബ്രഷ്. ഇത് വാക്സ് ചെയ്യാനായിട്ടും അതായത് പോളിഷ് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നമുക്കെല്ലാം കണക്ട് ചെയ്യാം, നമുക്ക് ഈസി ആയിട്ട് തന്നെ എല്ലാം കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റൗ ആണ് നല്ല ഡേർട്ട്, അതായത് ഏറ്റവും അവസാനം നമ്മൾ കിടക്കാൻ നേരമാണ് ക്ലീൻ ആക്കുന്നത്. ആ സമയത്ത് ഇത്രയും വൃത്തികേടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ വൃത്തിയാക്കിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും കൈ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇതേ വരത്തുള്ളൂ. ഇപ്പം നോക്കി എന്ത് വ്യത്യാസമാണെന്ന് നോക്കി, ഡിഫറൻസ് നോക്കി, ക്ലീൻ ആക്കാത്തതും ക്ലീൻ ആക്കിയ ഭാഗവും. അപ്പം നമ്മുടെ ഈ ഫുഡെല്ലാം വീണിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഒരു തുരുമ്പ് പോലെ പിടിച്ച് കിടക്കും. അത് കുറേ നമ്മൾ എത്ര വാഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ എത്ര തുടച്ചിട്ട് പോകത്തില്ലായിരുന്നു. അത് നോക്കി എത്ര വ്യത്യാസമായിരുന്നു, നല്ല ഭംഗിക്ക് കിട്ടി കേട്ടോ. ഇതിനിപ്പം നമുക്ക് സിങ്ക് ക്ലീൻ ആക്കുന്ന ബ്രഷ് വെച്ചിട്ട് അവിടെ കുറച്ച് ദിവസമായിട്ട് പിടിച്ചിരിക്കുന്ന ഒരു കറയാണ് കേട്ടോ. അത് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ആക്കാനായിട്ട് സാധിച്ചു. അതുപോലെ സിങ്ക് നല്ല വൃത്തിയാക്കി മാറ്റാനായിട്ട് സാധിച്ചു കേട്ടോ. ബിഫോറും ആഫ്റ്ററും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതേപോലെ കോർണർ ഈ കോർണറിലിരിക്കുന്ന നമുക്ക് എത്ര വേറെ എന്ത് ബ്രഷ് വെച്ച് കഴുകിയാലും നമുക്ക് പോകത്തില്ല. അപ്പം അതിന് ഭയങ്കര ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു ബ്രഷാണ് കേട്ടോ ഇത്. നമുക്ക് അകത്തിരിക്കുന്ന അഴുക്കുകളോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ഈ വലിയ ബ്രഷ് നമുക്ക് ബാത്റൂം ക്ലീൻ ആക്കാനായിട്ടും അതേപോലെ ഫ്ലോർ ഭാഗങ്ങളൊക്കെ ക്ലീൻ ആക്കാനായിട്ടാണ് വലിയ ബ്രഷ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മുടെ ഭിത്തിയിൽ വാഷ് ചെയ്യുന്നതാണ്, പക്ഷേ എങ്കിലും പെട്ടെന്ന് കറ കാര്യങ്ങളാവും കേട്ടോ. അപ്പോൾ എത്ര ഹൈറ്റിലാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെളി റിമൂവ് ആക്കാൻ പറ്റും. ഇത് കാറിൽ ഉപയോഗിക്കുന്ന ബ്രഷാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഐറ്റം പരിചയപ്പെടലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം അത്ര യൂസ്ഫുൾ ആണ് ഐറ്റം. ഓരോ കോർണറിൽ പോയിട്ട് അഴുക്ക് നമുക്ക് കളയാനായിട്ട് സാധിക്കും. ആ നമ്മുടെ ഇതിന്റെയൊക്കെ അത്ര വൃത്തിയായിട്ട് നമ്മൾ കുറേ നാളായിട്ട് ഉരച്ച് നമ്മുടെ ഈ വാഷ് ചെയ്യുന്ന സ്ക്രബ്ബർ വെച്ചിട്ടാണെങ്കിലും അത് ഉരച്ചിട്ട് പോയിട്ടില്ലായിരുന്നു ഇതുവരെ. അതൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടി എല്ലാ കാര്യവും. അതുപോലെ ഏറ്റവും മെയിനായിട്ട് നമ്മുടെ ബാത്റൂമിലെ വോള്, അത് എത്ര ആഴ്ച ഒന്ന് വൃത്തിയാക്കിയാലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെയും സോപ്പൊക്കെ വീഴുമ്പോഴത്തേക്കും പിന്നെയും കറയാവും. അപ്പോൾ അത് ഭയങ്കര ടഫാണ് അത് വൃത്തിയാക്കി. ഇത് ഭയങ്കര ഈസിയായി കേട്ടോ മൊത്തം. അതുപോലെ കാറ് കഴുകുമ്പോഴും ആണെങ്കിലും നമുക്ക് ആ പുറത്ത് ഇപ്പം പവറിലാണ് വെള്ളം അടിച്ചെങ്കിലും നമുക്ക് ഒരു ഷാമ്പു ഇട്ടതിന് ശേഷം ഒന്ന് ഇത് ആക്കി എടുക്കണമെങ്കിലും ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. എല്ലാ രീതിയിലും നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പം തറയും നമുക്ക് വൃത്തിയാക്കാം. തറയിൽ ഈ പിള്ളേരാണെങ്കിലും ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതങ്ങനെ കട്ടി പിടിച്ചിരിക്കും. അത് നമ്മൾ തുടങ്ങി മോപ്പ് വെച്ച് ഇങ്ങനെ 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 കുറേ തുടച്ചാലും പോകത്തില്ല. അപ്പൊ ഇതൊന്ന് ഇളക്കി എടുക്കാനായിട്ട് നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യും. അതാണ് ഇതിന്റെ ഒരു ഉപകാരം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. നേരെ പോയി പർച്ചേസ് ചെയ്തോ. നമുക്ക് ബാക്കി വിശേഷങ്ങളോട് പോകാം.
ഏ മ്യാവ് വെച്ചേ, മ്യാവ് നോക്ക്, മ്യാവ് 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 നോക്ക്, പൂച്ചേന്ന് വിളിച്ച്. ഇത് ശരിക്കും മുയലല്ലേ? പൂച്ചേന്ന് പറഞ്ഞേ, പൂച്ച.
എന്നാ ഇത് അച്ചയ്ക്ക് തരണം കേട്ടോ. എന്നാ ഇത് അച്ചയ്ക്ക് തരണേ. ആ ബാ, എന്റെ മക്കളെ എനിക്ക് ഷർട്ട് മേടിച്ചു തരണം കേട്ടോ.
ആ എങ്ങനെ ഇരിക്കണ്, എങ്ങനെ ഇരിക്കണ്? വാങ്ങിച്ചു കൊടുത്തത് ഞാനും രണ്ട് മക്കൾ എന്റെ ക്രെഡിറ്റ് എഴുതുന്നു.
സർപ്രൈസ് ആണോ? സർപ്രൈസ് ആണോ? സർപ്രൈസ് ആണോ? അന്ന് ഉമ്മ
മക്കളെ കാശ് എവിടുന്ന മക്കളെ? ഏ ആമിക്കൂട്ടൻ എവിടെ ഇത് വാങ്ങിച്ചു കൊടുക്കാൻ കാശ്?
ഓക്കെ ഓക്കെ.
കാശ് എവിടുന്ന? ആ കുഞ്ഞമ്മയ്ക്ക് പഠിച്ചിട്ട് വാങ്ങിച്ചതാ അങ്ങോട്ട്. പഠിച്ചിട്ട് ഓർഡറായിട്ട് ഇങ്ങോട്ട് വാങ്ങിച്ചു തരണം. ഓ അവളെ ഇല്ലെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് തരാം. മോനെ മോനെ മോൻ തന്നില്ലേ, അവക്ക് കൊടുക്ക. ആ ആ ഓക്കെ, thank you thank you പറഞ്ഞേ, thank you. Okay മോൻ്റെ
തിരിഞ്ഞു കാണിച്ചേ മോനെ, ആമിച്ച് മെച്ചുവിന്റെ പുറകെ കാണിച്ചേ.
മുയിലും കൂട്ടന്നെ മുയിലച്ച മുയിലച്ച എന്തോന്ന് വിളിയേക്ക് മുയിലച്ചനെ, മുയിലച്ച എന്തോന്ന് വിളിയട്ടെ.
തൊടല്ലേ.
പാട്ട് പാടുവല്ല ഗൈസ്, കൈ മാറ്റ് പിച്ചി പറിച്ചോണ്ടിരിക്കുകയാണ്. ഓ, അച്ചക്കേട്ട് ഒരു പിച്ചി വിട്ട് മോള മൂത്ത മോള സ്വന്തം. വിടത്തില്ല മോനെ, വിടത്തില്ല. പിച്ചി പിടിച്ചേക്കുവാണ്. കണ്ടോ, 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 ഒരുത്തിയും വന്നിട്ടുണ്ട്, മൂത്താളും വന്നിട്ടുണ്ട്. മതി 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 മതി, കടിക്കണ്ട കടിക്കണ്ട. അയ്യോ കടിക്കണ്ട. ഞാനൊരു ചെറിയ കടി കടിച്ച് എന്താ ഇവിടെ രക്ഷ. ആമിച്ചൻ വന്ന് തന്നാണ് കേട്ടോ അത്. കൈ നോക്കിയേ,
ഇറങ്ങിപ്പോയി പല്ല്. ആ
നോക്കിയേ.
ബാബു.
അവള് വന്ന് കടിക്കുന്ന കണ്ട് നേരത്തിൽ എന്നാണ്ട് കാണിച്ചതാ, പക്ഷെ നല്ലോണം ഇറങ്ങി പല്ല്. ആമിക്കൂട്ടോ എന്നാ കാണിച്ച അച്ഛനെ? എന്തിനാ അങ്ങനെ കടിച്ചത്? നീ മിണ്ടണ്ട പൂച്ച ആമിയോട്, നീ മിണ്ടണ്ടാളോ
ഞാൻ മിണ്ടത്തില്ല. എന്റെ കയ്യിൽ ഇനിയിപ്പോ എന്തോ ഇത് എത്ര ദിവസം എടുക്കും ഇത് പോകാൻ? ഉണ്ടോ?
ആമിയോട് മിണ്ടുക ചെയ്യണ്ട ഇനി.
ഞാൻ മിണ്ടത്തില്ല.
വേണ്ട, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാം.
മിണ്ടത്തില്ല.
പോയി പോയി. ഞാൻ ചോദിച്ചു വയ്യ.
വേണ്ട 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 വേണ്ട, എന്റെ കയ്യിൽ ആരും പിടിക്കണ്ട.
പറയാൻ പോയില്ല, ആരോടും പറയാൻ പോയില്ല.
വേണ്ട വേണ്ട.
പിണങ്ങി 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 നല്ല കാര്യമുണ്ട്. അവനിങ്ങനെ ഉപദ്രവിക്കാതെ പാവമുണ്ട് കേട്ടോ ആമിക്കൂട്ട.
ഏത് കയ്യാ? ഏത് കയ്യാ?
ഉണ്ടോ വിരല് കണ്ടോ? വിരല് കണ്ടോ ചതഞ്ഞിരിക്കുന്നേ കണ്ടോ?
ഇത് പോയല്ലേ?
പോയൊന്നുമില്ല, വേണ്ട കണ്ടില്ലേ ചതഞ്ഞിരിക്കുന്ന കണ്ടോ? കണ്ടോ കുഴിഞ്ഞു പോയി കണ്ടോ? എന്നാ പരിപാടിയാ കാണിച്ചേ? ഉണ്ടോ കരയുന്ന കണ്ടോ അപ്പൂച്ച?
എന്റെ ഉമ്മ അങ്ങ് തന്നെയാ.
രണ്ടും ഉമ്മ തന്നേക്ക ഉമ്മ വെച്ചോണ്ടിരിക്കുക. പിന്നെ അങ്ങ് വിഷമമാണ്. പിന്നെ അയ്യോ സങ്കടം വന്ന് കരയും. ഇനി പോലീസുകാർ വരും, കേസാവും, എന്തോ എടുക്കും. സങ്കട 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 സങ്കടമായി കഴിഞ്ഞ പിന്നെ ഇങ്ങനെ ഉണ്ടോ? എല്ലാ കാര്യം ഉണ്ടായിരുന്നു ആമി ഉണ്ടോ? എന്തോ വേനിച്ച അവൻ കരയുന്നുണ്ടോ? ചങ്ക് കൊട്ടി കരയുന്ന അപ്പൂച്ചോ. കണ്ടോ പാവമുണ്ട്. നീ തുപ്പലെല്ലാം കൂടെ
നിന്റെ മുമ്പിലാണോ?
അച്ചാച്ചന്റെ തുപ്പല.
എന്താ?
ഉണ്ടോ?
ഉമ്മ അങ്ങ് തന്നിട്ടുണ്ട്.
ഉമ്മ എങ്ങ് തന്നിട്ടുണ്ട്.
ഇവിടെ ഒരു തന്നില്ല.
ഒരു കടിയും കൂടെ അങ്ങ് തന്നെ.
അച്ഛൻ ഭയങ്കരമായിട്ട് വേദനിക്കുന്നു.
കടിക്കല്ലേ ആമിക്കൂട്ടാ?
ആരാരോ ആവിക്കുട്ടൻ ആവി വാവാവോ.
അച്ചയുടെ വാമി രാരാരോ.
അച്ഛടെ ആവിച്ചൻ വാവാവോ രാരാരോ രാരാരോ.
അയ്യോ, നോക്ക് നോക്ക്, കണ്ടോ കണ്ടോ, കൊച്ചാര നോക്കി അവിടെ കരച്ചിൽ നിന്ന് സ്വിച്ചിട്ട പോലെ കിടന്ന് കാരണം.
ആമിച്ചൻ ലച്ചുമോളും വാവാവോ. അല്ലേ പണി കിട്ടും. ഓക്കെ.
ഇതിലും വലിയൊരു മുട്ടൻ മണി ഇവിടെ കിടന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അത് വെറുതെ.
ആ, വേണ്ട, രണ്ടുപേരും വേണം അച്ഛൻ. ഓക്കെ, അച്ഛൻ കിട്ടാൻ രണ്ടുപേരും ഇരിക്കുന്ന. ഓക്കെ.
രണ്ടുപേരും ആമി ചേച്ചി മോന്റെ ചേച്ചിമ്മയല്ലേ?
എന്റെ കാര്യത്തിൽ മാത്രം ഒരു കോംപ്രമൈസ് ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. ബാക്കിയെല്ലാം കൊടുക്കുവേ.
ആരാരോ വെക്കാൻ.
ആരാരോ രാരാരോ ലച്ചുമോള് വാവാവോ അച്ചടി നീ പൊന്നല്ലേ. എന്തോ എന്നാ മോനെ? അത് കെട്ടിത്തരാം. അയ്യോ.
അമ്പിളിയമ്മാവ ഒന്ന് പാടിക്കേ.
അമ്പിളി മാമ വാവ കുമ്പിളി രണ്ടുണ്ട് അറുപത് വണ്ണ കുമ്പിളി തോർത്തരാ.
അമ്പിളിയമ്മാവാ താമരക്കുമ്പിളിലെന്തുണ്ട്, അങ്ങനെ പാട്. തൂണി പാടിങ്ങനെ. അപ്പൊ അമ്മ പറഞ്ഞു.
എന്റെ അടുത്താലും കരച്ചിലല്ലേ ഇപ്പൊ? ചുമ്മാ അങ്ങ് കരഞ്ഞേക്കുക. വാവാവൂ, വാവാവൂ, അച്ഛനെ പൊന്ന് വാവാവൂ രാരീരോ രാരീരോ അച്ഛനെ പൊന്ന് രാരീരോ.
രണ്ടാണ് ഇറങ്ങി പോക്ക്.
ആറ്റുനോറ്റുണ്ടായ ലച്ചു. ആ, അങ്ങനെ അച്ഛൻ കെട്ടി കൊടുക്കട്ടെ.
ഇതിപ്പോ നോക്കി കാപ്പിരിയുടെ.
ഉമ്മ കൈമാറ്റ്. കാത്തു കാത്തുണ്ടായാമി അച്ഛ കാത്തു കാത്തുണ്ടായാമി അമ്മ
അമ്പോറ്റി കണ്ണന്റെ.
അമ്പോറ്റിക്കണ്ണന്റെ മുന്നിൽ.
Standup standup. ഇവക്കാണ് ഏറ്റവും കൂടുതൽ വീ അവള് നിർത്തുന്നില്ല. No no no.
കണ്ടോ? ആമിച്ചൻ ചാടി കയറാൻ നോക്കിയാണ്. ഏ വാവ വാവ ചക്കരമുത്ത്.
രണ്ടുപേരും ഇവിടെ ഇരിക്കും, രണ്ടുപേരും വാ.
ആ അവ കെട്ടിപ്പിടിച്ചേ.
കാത്തു കാത്തുണ്ടായ ലൈറ്റു.
അങ്ങനല്ല. ആറ്റു നോറ്റുണ്ടായൊരാമി അച്ഛ കാത്തു കാത്തുണ്ടായലേച്ചു. അങ്ങനെ പാടിക്കോ.
അമ്പോറ്റിക്കണ്ണന്റെ മുന്നിൽ അച്ഛ കുമ്പിട്ടു കിട്ടിയ പുണ്യം.
അമ്മ കുമ്പിട്ടു കുട്ടിയ.
അത്രയ്ക്കറിയാം, എനിക്കറിയില്ല.
ആ പാട്ട് മോൻ അറിയത്തില്ല അല്ലേ? എത്ര പാടി തന്നിട്ടുണ്ടെന്നറിയോ കുഞ്ചമ്മ? വയറ്റിലായിരുന്നപ്പോ തൊട്ട് പാടി തരാൻ തുടങ്ങിയത്.
നമ്മുടെ മാത്രം മാത്രം പറ്റുന്നുണ്ട്.
അമ്പിളിയമ്മ മാത്രം പഠിച്ചാൽ മതി. എന്നാ പാട്. അമ്പിളിയമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട്. അങ്ങനെ പാട്, കറക്റ്റായിട്ട് പാട്. ആ
ആരാരോ?
താമര എന്തുണ്ട്, കറക്റ്റായിട്ട് പാട്.
അല്ല,
ഉണ്ട്.
കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്.
അല്ല, ആരാ? ആ ആരാരോ ആരാരോ അച്ഛടെ പൊന്ന് ആരാരോ, വാവാവോ വാവാവോ അച്ഛടെ പൊന്നു മോള് വാവാവോ, രാരീരോ രാരീരോ അച്ഛടെ പൊന്ന് അവളാ.
ആമിക്കുട്ടാ, എല്ലാരും ചോദിക്കുന്ന ലച്ചൂട്ടനെ കൊടുക്കാവോന്ന്. കൊടുത്താലോ? കൊടുത്തേക്കാലോ നമുക്ക്.
ലച്ചുവിനെ കൊടുത്തേക്കട്ടെ.
അതെന്നാ വേണോ?
എനിക്ക് വേണം, എനിക്ക് വേണം കുഞ്ഞ.
എനിക്ക് വേണ്ട ഈ ലച്ചുവിന്.
ഞങ്ങൾക്കൊന്നും വേണ്ടായിരുന്നു. മോനെ വേണോ?
എന്റെ കൊച്ചുമോടാ.
എന്റെ കൊച്ചുമോളാണോ?
ഞാനിവിടെ കല്യാണം ചോദിച്ചതാ.
ഏ എന്നാ എന്താ?
കൊന്നോട് ചോദിക്കുന്നു.
മോന്റെ അനിയത്തിയാവല്. ആ
അവളെ കൊടുക്കണ്ട, എനിക്ക് അവളെ വേണം.
ആ ഓക്കെ ഓക്കെ.
വേണോ?
ആ
എന്നാ തരത്തില്ലെന്ന് പറയാ എല്ലാരോടും. എനിക്ക് ഇവളെ വേണോന്ന് പറ.
എനിക്ക് അവളെ വേണം.
അവള് ഇത്
ആർക്ക്
ഞാൻ തെറ്റില്ല.
കല്യാണം കഴിച്ചിട്ടാ സ്നേഹിക്കുന്നതെന്നാണ് അവളുടെ ഒരു മനസ്സിൽ. അങ്ങനെ നമ്മുടെ സ്നേഹം കണ്ടിട്ടുള്ള ഒരു ഇതാണ്.
ആണോ?
അപ്പൊ അവള് വിചാരിച്ച അങ്ങനെ ആയി സ്വന്തം ആവുന്നേ.
ആ
ആ അങ്ങനെ ഒരു വിചാരം അതാ അല്ല മോനെ?
എന്റെ വീട്ടാ.
അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കാം അങ്ങനെ പറയുന്നേ.
ആ
ഓണ്ട് വാവേനെ അനി ലച്ചുവിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോന്നേ.
ആണ്ട് ആമി വാന്ന് വിളിക്കുന്നു.
ഓണ്ട് വിളിക്കുന്ന കേട്ടോ. ആമിയെ വാന്ന് പറ.
മുട്ടായി
മുട്ടായൊന്നുമില്ല, എവിടെ ഇരിക്കുന്നു? രമ്യ എന്റെ മുട്ട വെച്ചേക്കുന്ന സ്ഥലം കണ്ടിട്ടുണ്ടോ?
മുട്ടായി ആണോ അച്ഛനാണോ ഇഷ്ടം? പറ. മുട്ടായി ആണോ അച്ഛനാണോ ഇഷ്ടം?
മുട്ടായി വേണോ അച്ഛനെ വേണോ? എന്നാ വേണ്ടേ?
ആര് വേണ്ടേ?
ഇട്ടാ മതിന്ന്.
ഇട്ടാ വേണോ അച്ഛനെ വേണോ? ഏതാ വേണ്ടേ?
ഇറ്റ അത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ.
എടി
തുമ്പിയല്ല അത്. I love you, I love you.
I love you.
തുമ്പിയല്ലടാ ഇത്, I love you ആടാ. I love you.
ആ ബാബു ചൂമ്പി.
ഇഞ്ചി.
തത്ത തത്ത പറഞ്ഞേ.
എട്ട.
പുഴ.
തത്തമ്മേ.
മറിക്കോ അച്ഛൻ. പുഴ പറഞ്ഞേ.
പുഴ.
മഴ.
പുഴ.
ചക്ക.
ഉമ്പ്.
ചക്ക ചക്ക പറഞ്ഞേ. തുമ്പി ഓക്കെ. ചക്ക പറഞ്ഞ പറഞ്ഞ.
ചക്ക ചക്കന്ന് പറഞ്ഞു.
മാങ്ങ. ചക്ക മാങ്ങ പറഞ്ഞേ. ആ തുമ്പി തുമ്പി.
ഉമ്പി ഉമ്പി.
അവിടെ ഒരു ഹേർട്ട് ഉണ്ടത്. തുമ്പി അവക്ക്.
ഉമ്പി.
ആമി.
ഉമ്പി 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 ഉമ്പി.
തുമ്പി തുമ്പി. ചക്ക പറഞ്ഞേ. ചക്ക.
ഉമ്പി.
ചക്ക വേണോ? മാങ്ങ വേണോ?
ചക്ക മാങ്ങ ഉമ്പേ ഉമ്പേ.
മാങ്ങ വേണോ? മാങ്ങയുണ്ട് എന്റെ കയ്യിൽ മാങ്ങയുണ്ടേ. ആ പോവാ പോവാ.
ആ ആമി മുട്ടായുടെ കാര്യമുണ്ട്.
കളി തന്നെ. അല്ല അല്ല, അവളെ കാണാൻ ഇച്ചിരി നേരം പോലും കാണാതിരിക്കത്തില്ല.
അതിന് ആമി ആ പാത്രം കൂടെ കൊണ്ടുവച്ചേക്ക്. ഈ പാത്രം അടുക്കള കൊണ്ടുവച്ചു. ആ
അച്ഛനെ കൊണ്ട്.
ആ കിട്ടിയോ? ഇട്ടാ കിട്ടിയോ? മൊയില് വിട്ടാ വാ ഇവിടെ മൊയില് വിട്ടാ.
ഇങ്ങോട്ട് വന്നേ.
അമ്മ എടുത്ത തരും ഇട്ടാ. അമ്മയുടെ കയ്യിലുണ്ട്.
ഞാൻ രണ്ട് എന്നെ കുറിച്ച് നല്ല രണ്ട് വാക്കുകൾ സംസാരിക്കും.
കുഞ്ചു അമ്മ നല്ലൊരു അമ്മയാണ്. അങ്ങനെ പറ.
ആ പറയൂ.
കുന്തോമ്മ നല്ലൊരമ്മയാണ്.
ആ പിന്നെ
എന്നെ കതിരം പുതറ ഇട്ട് തല്ലും.
തല്ലുവോ? ആവശ്യമുള്ളപ്പോഴല്ലേ തല്ലത്തുള്ളൂ.
ആ ഓക്കെ, വലിക്കില്ല വലിക്കില്ല എനിക്ക്.
വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ.
ഓക്കെ കൊടുത്തേക്ക്.
കൊടുത്തേക്ക മോനെ, കൊടുത്തേക്ക് കൊടുത്തേക്ക. നമുക്കിപ്പോ മുട്ടായി കിട്ടുമല്ലോ, ഇപ്പൊ കൊടുത്തേക്കത്. ഇത് കുരുങ്ങി കിടക്കണോന്ന്.
ഞാൻ
ആ പിന്നെ
ആ എന്നെ ചുമ്മാ ഇട്ട് തല്ലൂന്ന് പറഞ്ഞു.
എന്തിനാ മോനെ അമ്മ മോനെ തല്ലുന്നേ? എപ്പോഴൊക്കെയാ? എന്തിനാ തല്ലുന്ന കുഞ്ചുമ്മ? പറ കുഞ്ചുമ്മ, എന്തിനാ മോനെ തല്ലുന്നേ? പറ, എന്തോത്തിനാ തല്ലുന്നേ മോൻ? ആമിക്കൂട്ടൻ ആമിക്കൂട്ടൻ
പഠിക്കാൻ, വഴക്ക് മാറ്റാൻ,
വഴക്ക് മാറ്റാൻ,
ആമിക്കൂട്ടൻ നാ.
നന്നാവാൻ.
നന്നാവാൻ.
ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കിയപ്പോ ഒരു സുന്ദരൻ ചാടി എണീറ്റേക്കെന്ന് വെച്ച്
നിന്റെ റൂമിൽ സുന്ദരൻ നിന്റെ റൂമിൽ അല്ലേ?
ഒരു സുന്ദരൻ എന്റെ മുറിയിൽ. ഇവിടെ കുറച്ച് മുന്നേ ഒരു ഉണക്കുണ്ടായിരുന്നത്. നല്ല രസമില്ലേ കാണാൻ? പറയൂ.
കുഞ്ചൂസ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഏറ്റുമാനൂർ പോയപ്പോ യൂസ്റ്റേന്ന് എടുത്തു. യൂസ്റ്റേല്ലേ, യൂസ്റ്റേന്ന് എടുത്തു കേട്ടോ. ഭയങ്കര വഴക്കാണ് കാരണം അവക്കൊരു ചെറിയൊരു ടോപ്പ് എടുത്തു, എനിക്ക് രണ്ട് ഷർട്ട് എടുത്തു.
ഒരെണ്ണോ രണ്ടെണ്ണോ?
രണ്ട് ഷർട്ട് അതാ പറഞ്ഞത്. ഇതിപ്പോ ഫസ്റ്റ് ഷർട്ട് ഇട്ടത് പോലും അറിയത്തില്ല ദേഹത്ത്. നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്.
ഭയങ്കര സുഖില്ലേ?
യെസ്,
ഇന്നലെ പിള്ളേർ തരുന്നുണ്ടായിരുന്നല്ലോ.
അതാണ് കേട്ടോ ഇത്. നല്ല രസമില്ലേ കാണാൻ?
ഞാൻ രാവിലെ കടയിലോട്ട് പോകാട്ടോ. കടയിലേക്ക് കൊച്ചിന് ചെറിയ തലകറക്കം. അവിടെ വരുമ്പോ ഇച്ചിരി വൈകും. അതിനിപ്പോ എനിക്ക് അവിടെ ചെല്ലണം. അപ്പൊ ഞാൻ പോവാണ്.
പോയിട്ട് വരാം കേട്ടോ ഇപ്പം.
ടാറ്റാ.
ടാറ്റാ. കുറച്ചു നേരം സമാധാനമായിട്ട് ഇരിക്കാലോ.
ഇനിയിപ്പോ കട ചെല്ലുമ്പോ തുടങ്ങും വിളി. Rice, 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 rice. ഇപ്പൊ വരുമോ? ഇച്ചിരി കഴിയുമ്പോ വരുമോ?
ഒരു കാര്യമില്ല, പക്ഷെ ചുമ്മാ വിളിക്കണം.
ഞാൻ അവസാനം ഞാൻ ഫ്ലൈറ്റ് മോഡ് ഓണാക്കി വെച്ചിട്ട് ഇത്തിരി നേരം സമാധാനമായിട്ടിരിക്കും.
അയ്യോടാ. ഓക്കെ, അങ്ങനെ വീണ്ടും വീണ്ടും ഒരു അതിഥി കൂടെ എത്തി കേട്ടോ. അങ്ങനെ വല്യമ്മച്ചി വന്നു. വല്യമ്മച്ചിയല്ല, ചിറ്റാമ്മയുടെ അനിയത്തി. ഞാൻ വല്യമ്മച്ചി വിളിക്കുന്നത്, ചിറ്റാമ്മയുടെ അനിയത്തി. ട്വിൻസ് അല്ല കേട്ടോ, ഇത് വയനാട്ടിൽ നിന്ന് വന്ന വല്യമ്മച്ചിയല്ലേ. ഇനി എല്ലാവർക്കും മാറിപ്പോ. ഇതിപ്പോ മൂന്നും ഒരേപോലെ ഇരിക്കും. ഒരു വല്യമ്മച്ചിയും കൂടെ നിർത്തുവാണെങ്കിൽ, വേനയും കൂടെ നിർത്തുവാണെങ്കിൽ മൂന്നും ഒരേപോലെ ഇരിക്കും.
മറ്റേ അപ്പച്ചിയുടെ കൊച്ചുങ്ങളെ
ചിറ്റാമ്മയുടെ കവള് പോലെ ഉണ്ട് അമ്മച്ചി.
ആ, എന്റെ കവിള് പോലുണ്ട്.
ചിറ്റാമ്മയുടെ കവള് പോലുണ്ട്.
ചിറ്റാമ്മേനെ പോലെ തന്നെ ഉണ്ടെന്ന്, ചിറ്റാമ്മയുടെ കവിള് പോലെ തന്നെ ഉണ്ടെന്ന്.
ആണാ? വന്ന ഉടനെ വല്യമ്മച്ചി വന്ന ഉടനെ കസാരയെല്ലാം വലിച്ച്
ആ, അമ്മയുടെ കവിള് പോലെയാ.
കുഞ്ഞ് മാറി പോവായിരുന്നു, കുഞ്ഞിന് മാറി പോവായിരുന്നു ഞങ്ങള്.
ഇട്ട് കൊടുത്ത് ഇരുത്തുവാണ് കേട്ടോ.
അല്ലേ? രണ്ടുപേരിങ്ങനെ കൈ തീറ്റാ ഞങ്ങൾ തന്നെ കൂടെ ചാടിപ്പോയി.
ഇന്നലെ അയ്യോ, മണി വന്നിട്ട് നിലത്ത് വെക്കത്തില്ലായിരുന്നു. വെളിയിൽ തന്നെ കൊണ്ടുപോയിട്ട്
അതെ, മണിയാൻറ്റി തീറ്റലും എല്ലാ കാര്യം.
എപ്പോഴും ചേച്ചി, എന്നാലും ചേച്ചി, എന്നാലേ കുഞ്ഞിന്റെ ആഹാരക്കൊള്ളു രസിക്കത്തുള്ളൂ.
നമ്മൾ ഇന്ന് വന്ന അന്ന് വന്നാലല്ലേ പിന്നെ വന്നു
നീ വന്നിട്ട്
നിങ്ങൾ വന്നിട്ട് സുഖം, വലിയ കുഴപ്പമില്ല.
ചൂടോ അവിടെ? ഇവിടെയാണോ കൂടുതൽ, അവിടെയാണോ കൂടുതൽ ചൂട്?
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ.
ഇവിടെ ഇന്ന് ഭയങ്കര ചൂട്.
ഞാൻ
എനിക്ക് ഇറങ്ങിയിട്ട് പറ്റുന്നില്ല, ഭയങ്കര ചൂട്.
ഇത് തന്നെ കഷ്ടം. എത്ര പെട്ടെന്നാണോ 1.5 മണിക്കൂർ കൊണ്ടാണോ 7:30 ആയപ്പോ വീട്ടിൽ നിന്ന് പോന്നല്ലേ?
അത്രയല്ലേ കാര്യമുള്ളൂ. ആ ആ, ഏഴരയായി.
ചേച്ചി കേട്ടോ, ചേച്ചിയാ അതിന്റെ ശകാരിക്കല കേൾക്കുന്ന കേട്ടോ. ഇത് ചേച്ചിയാ, ഇത് അനിയത്തിയാ, അതുകൊണ്ട് ശകാരിക്കുവാ.
7:30 1.5 മണിക്കൂറേ വന്നുള്ളൂ.
ആ വോയിസിലുള്ള മോഡുലേഷൻ കേട്ടാ മനസ്സിലാകത്തില്ല ചേച്ചി.
ഞാൻ കാറിനാണോ വന്നേ?
പറഞ്ഞു വന്നാലും 1.5 മണിക്കൂർ.
കാറിന്.
കാണുന്നില്ല ലച്ചുവിന്. എന്തി ഞാൻ തൊണ്ടോ എച്ചിക്കോട്ട്? എവിടെ പോവാ? ടാറ്റയോ? ടാറ്റ. ഓക്കെ ഓക്കെ, പോയിട്ട് വാ. പോയി നെയ്യ് കേട്ടോ, എല്ലാം വാങ്ങിച്ചിട്ട് വരണേ. ഞാൻ വരുന്നില്ല, നീ പോയി വാങ്ങിച്ചിട്ട് പോര്. ഞാൻ വരണോ? ഓക്കെ, കൈ പിടിക്കാൻ വേണ്ട. ഇങ്ങനെ നോക്കി, ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ. നോക്കിക്കേ അമ്മേനെ. കാലെന്നെ പറ്റിയൊന്നും ഇല്ലല്ലോ. നോക്കിക്കേ, കുഞ്ചുനെ നോക്കിക്കേ. ആരാ വന്ന വീട്ടിൽ? ചേട്ടൻ. ചേട്ടൻ.
കള്ളിപ്പെണ്ണ് നല്ല വെയില, ഒരു പ്രശ്നമില്ല. ചൂടുണ്ടോ? ഉണ്ടോ? പിന്നെന്തിനാ വന്നേ? ടാറ്റ എനിക്ക് എന്നാലും ടാറ്റ പോണം. പിന്നെ വാങ്ങിക്കാൻ പോവാ? മുട്ടായൊന്നുമില്ല, നെയ്യ് വാങ്ങിക്കാൻ പോവാ നമ്മൾ കേട്ടോ. ഓക്കെ, എന്തുവാ? നെയ്യ്. ആ നെയ്യ്. ഞങ്ങൾ കട തുറക്കാൻ നോക്കി നിൽക്കാട്ടോ. മിഠായിക്ക് വേണ്ടി നോക്കി നിൽക്കും ഞങ്ങള്. അമ്മ തുറക്കാൻ വരുന്നുണ്ട്. നടന്നു വന്ന് ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ അല്ല മോളെ കൂട്ടാൻ വേണ്ടിയിട്ട്.
ഇവളായിട്ട് പോയി തല കറങ്ങിയല്ലേ വീണാന്ന് പറഞ്ഞ് പേടിച്ച് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് പരസ്യം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു അകത്ത്. പെട്ടെന്ന് ഞാൻ പുറത്തിറങ്ങി അവിടെ നിന്ന് ചോദിച്ചു കടയിൽ പോയി ദൈവമേ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പെട്ടെന്ന് വന്നാ കേട്ടോ.
എന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ല. എന്ത് ചേട്ടടെ എന്ത് ചെയ്യണം?
ഈ പെണ്ണൂടായിട്ട് പോയെന്ന് പറഞ്ഞോട്ടാ പെട്ടെന്ന് പോന്നെ.
ലക്ഷ്മി, നമ്മൾ നല്ല സേഫ് ആയിട്ടല്ലേ പോയേ? അല്ലേ മോനെ? കുഞ്ചുമ്മേനെ മോൻ നോക്കിക്കൊണ്ടല്ലേ പോയേ?
ഇവിടെ കട മുറ്റത്താ കേട്ടോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര വെയിലാ.
വീർത്ത് മൂന്ന് സംഭാരം കൂടെ വാങ്ങിച്ചോണ്ട് വന്നു.
സംഭാരം, അത് സംഭാരമാണോ?
സംഭാരം. അയ്യോ ഞാൻ കുഴഞ്ഞു പോയി. ഭയങ്കര ചൂടല്ലോ. ഇപ്പോഴൊന്ന് വെയിൽ കാണും, നീ ഇങ്ങോട്ട് വന്നപ്പോഴാ വെയിൽ കാണും. ആക്കേ ആക്കേ പറ. ഈ കൊച്ചു മുട്ട വാങ്ങിക്കാൻ വന്നു. നമ്മളവിടെ അന്ന് കറക്റ്റായിട്ട് മുട്ട കണ്ടുപിടിച്ചു. അയ്യോ എൻ്റെ അമ്മേ, ഒരാളെ നിപ്പുണ്ട് മുറ്റത്ത്. അയ്യോ അമ്മേ. ആ മോനെ, നമ്മള് അറിയാണ്ട് ഈ കാറെ കയറി ഇരുന്നതാണേ. അപ്പൊ അപ്പൂച്ച പെട്ടെന്ന് കാർ എടുത്തോണ്ട് പോയി. മോനെ ശരിക്കും അത് അപ്പൂച്ച വാങ്ങിച്ചല്ല മോനെ, കുഞ്ചമ്മ വാങ്ങിച്ച മോനെ. സത്യമായിട്ട് ഈ അപ്പുമോനെ പരിപാടിയാ.
ഇല്ല, ഞാൻ ചിറ്റാമ്മ ഇരിക്കുന്നതാ വിചാരിച്ചിരിക്കുന്നത്.
ഞാൻ ആ കുഞ്ഞമ്മ മേടിച്ചാ കൊച്ചിനറിയാം. ആ
മൂന്ന് പേരും ഒരുപോലെ അല്ലേ?
ആ, മൂന്ന് പേരും ഒരുപോലെ.
എട്ടുമോനെ, മോനെ കാണാതെ ഞങ്ങള് പെട്ടെന്ന് മുങ്ങിയതാ. വെയിലല്ലായിരുന്നോ? അതുകൊണ്ട് മോൻ അവിടെ ഇരുന്നോട്ടെന്ന് വെച്ച് ഈ കൊച്ചിച്ചിരി വെയിൽ കൊള്ളട്ടെന്ന് വെച്ച്. എന്താ കാട്ടണേ അവിടെ ഇരുന്ന്? വെളിച്ചില് കാണിക്കുവാണോ? ഒറ്റ.
ഫോൺ വിളിക്കുമ്പോ എന്തോരം വർത്താനം പറയും ഏതാണ്ടല്ല.
ആ എനിക്കറിയാം. എന്നാ ലച്ചു, ഇതാരാ ലച്ചു? ലച്ചു, ലച്ചുവേ, ലച്ചു ഇത് പപ്പയാണോ? ലച്ചു, ലച്ചുക്കുട്ട ഇത് പപ്പയാണോ?
ഇതാരാ?
ഇത് പപ്പയല്ലേ? ആണോടാ? വ്യത്യാസമുണ്ട്. പക്ഷെ വലിയ വേനെ കണ്ടിട്ട് രണ്ട് ആമിക്ക് മനസ്സിലായിട്ടില്ല. വേനെ കണ്ടിട്ട് വ്യത്യാസം അങ്ങനെ വലിയ അറിയുന്നില്ലായിരുന്നു.
പോന്നുണ്ടോ? വേറെ വല്യമ്മച്ചിയുടെ കൂടെ പോന്നോ? അമ്മൂമ്മയുടെ കൂടെ ടാറ്റ പോന്നോ?
പോരുന്ന നമുക്ക് പോകാ തൊടുപുഴയ്ക്ക്.
തൊടുപുഴയ്ക്ക് പോകുന്നുണ്ടോ? ഒന്ന്
തൊടുപുഴയ്ക്ക് പോകാ. ലച്ചു വരുന്നോ?
എച്ചു പോകുന്നു ടാറ്റ.
ലച്ചുകുട്ടി,
എച്ചുട്ട വിളിക്കുന്ന കേട്ടാ, എന്തോന്ന് വിളിയട്ടെ.
ഫോണിൽ എന്തോരം വർത്താനം പറയാ.
ആ ഫോണിലും വല്ലാതെ എല്ലാം ഭയങ്കര വർത്താനം, ഭയങ്കര വലിയ വർത്താനക്കാരിയാ. അയ്യോ, എന്നാ അവിടെ ചേട്ടനുമായിട്ട്? യൂട്യൂബിൽ വരുമല്ലോ. പിന്നെ ചേച്ചിമാർക്ക് യൂട്യൂബ് ഉണ്ടെങ്കിൽ അനിയന്മാരൊക്കെ യൂട്യൂബ് വരും.
കൂട്ടുകാരൊക്കെ വിളിച്ചോളൂ.
അങ്ങനെ
ആരെങ്കിലും കണ്ടിട്ട് ഇനി വിളി തുടങ്ങിക്കോളും.
പറ മോനെ, യൂട്യൂബ് വരുമെന്ന് പറയാം മോനെ. ചേട്ടായിയോട്. മാമനാ? മാമനാണോ? ചേട്ടായിനെ വിളിച്ചാൽ മതി. മാമനെ ഒന്ന് വിളിക്കാനുള്ള പ്രായമൊന്നുമില്ല അവന്, പ്രായമൊന്നുമില്ല അവന്. അവനെ ചേട്ടായിന്ന് വിളിച്ചാൽ മതി കേട്ടോ. മാമനായില്ല മോനെ, ചേട്ടായിയുടെ ചേട്ടൻ. ഓക്കെ, ഫസ്റ്റ് അടിക്കണം. ലക്ഷ്മിയാണോ ആമിക്കുട്ടനാണോ ഫസ്റ്റ് കഴിക്കുന്നതെന്ന് നോക്കാം. ആ ബിരിയാണി തന്നെ കഴിക്കാത്തെ? ബിരിയാണി വേണ്ടേ? കൊള്ളാം. ഉണ്ണിക്കുട്ടൻ തന്നെ, ഉണ്ണിക്കുട്ടൻ തന്നെ. ആ വാ. ഇത് ഉണ്ണിക്കുട്ടൻ. നിങ്ങൾ കുറച്ച് ഭാഗത്തിൽ കണ്ട് ഞാൻ ആരാന്നോ എന്താന്നൊന്നും പറഞ്ഞില്ല. ചിറ്റാമ്മയുടെ അനിയത്തിയാണ് വന്ന, സ്വന്തം അനിയത്തി. സ്വന്തം അനിയത്തിയുടെ മോന്റെ മോനാണ് കേട്ടോ. അപ്പൊ എന്റെ അനിയൻ ആമിക്കുട്ടനൊക്കെ ചേട്ടായിമാര്. ചേട്ടായി അവന് ഒരാളും കൂടെ ഉണ്ട്, മൂത്ത ആളുണ്ട്. ശരിക്കുള്ള പേര് പറഞ്ഞ ഉണ്ണിക്കുട്ടൻ?
ഗൗരി നന്ദൻ,
ഗൗരി നന്ദൻ. മൂത്ത ആളുടെ പേര് എന്നായിരുന്നു?
അബിൻ കൃഷ്ണ.
അബിൻ കൃഷ്ണ. രണ്ട് ആമ്പിള്ളേരാണ് കേട്ടോ. അപ്പം കുറേ കുഞ്ഞിലെ കണ്ട ഇവരെ പിന്നെ ഇപ്പോഴാണ് വരുന്നത് എടുക്കുന്നതൊക്കെ കേട്ടോ. നമുക്കും അങ്ങോട്ട് പോകാൻ സമയമില്ല. ഇവർക്കാണെങ്കിലും ഇവരും പഠിക്കുന്ന, ഇപ്പം +2 കഴിഞ്ഞേ ഉള്ളൂ. മൂത്തവൻ ഡിഗ്രി കഴിഞ്ഞു, അത്ര ആയുള്ളൂ കേട്ടോ. സന്തോഷമായി ഇവിടെ വന്നിട്ട്. ഞങ്ങളുടെ കൂടെ പ്രമോഷൻ എടുക്കാനെല്ലാം കൂടി കേട്ടോ. അച്ചാച്ചൻ്റെ ഹെൽപ്പറായിരുന്നു, ഹെൽപ്പർ ഫുൾ മെക്കാനിക്സ് മുഴുവൻ അവനെ ഏൽപ്പിച്ച്.
മെക്കാനിക് ആക്കി മാറ്റി.
അയ്യ,
എല്ലാവർക്കും
ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ?
ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ
ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
അപ്പൊ നാളെ വീഡിയോ ഇട്ട് വരാമെന്ന് പറ.
നാളെ വീഡിയോ ആയിട്ട് വരാം.
ടാറ്റാ. ഉമ്മ കൊടുക്കും.
ടാറ്റാ.
എൻ്റെ അനിയത്തിക്കുട്ടി ഇവിടെ നിന്ന് എൻ്റെ മാങ്ങ അടിച്ച് മറ്റി തിന്നു വന്നവരോട് നീ സൈഡിൽ നിപ്പുണ്ടെന്ന് പറ.
രണ്ട് തൈ നിപ്പുണ്ട്.
ഇപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി കഴിക്കട്ടെ എന്ന് പറ.
ഞാൻ പെട്ടെന്ന് പോയി കഴിക്കട്ടെ, അല്ലെങ്കിൽ അവള് മൊത്തം കൊണ്ടിരിക്കും.
അല്ലേ അവള് മുഴുവൻ തീർക്കും.
അവള് മൊത്തം ചീക്കും.
Okay, bye.
Okay, bye.
Okay, bye, see you.
See you. കുഞ്ഞമ്മ പോവാണ് കടയിലെ. ബൈ.
വേണ്ട, പോകണ്ട, എനിക്ക് അമ്മയുടെ കൂടെ വരണം.
അയ്യോ, അമ്മയുടെ കൂടെ കടയിൽ വരാൻ പറ്റത്തില്ല.
എനിക്ക്
കടയിൽ ഒത്തിരി കാര്യങ്ങളുണ്ട് അമ്മയ്ക്ക്.
അമ്മ എനിക്ക്
Okay, bye, see you. Okay, bye. അയ്യോ, പഠിച്ച് വലുതായിട്ടൊരു കടയൊക്കെ ആക്ക്, എന്നിട്ട് അവിടെ പോയിരുന്നു. ഓക്കെ, വലുതാവുമ്പോൾ മുകളിലിരുത്താം. ആ, ഒരാൾ മുഴുവൻ തീർത്തിട്ടുണ്ട് കേട്ടോ. തീർത്തിട്ട് കൊണ്ട് നിൽപ്പുണ്ടേ. കാണിച്ചു തരാവേ ഒരാളെ. ഒരാളിങ്ങ് വന്നേ, ഒരാളെ കാണിച്ചു തരാവേ, ഒരു അന്യനെ കാണിച്ചു തരാവേ. കണ്ടോ, എൻ്റെ കൊച്ചിൻ്റെ മാഗി മുഴുവൻ അടിച്ചു മാറ്റി കൊച്ച് വീതി എടുക്കാൻ സമയം പോയപ്പോൾ മുഴുവനും തിന്നും. ഹായ് പറഞ്ഞേ. ഹായ്. മാഗി തിന്നുവാന്ന് പറ. അയ്യോ, ശരി, ഓക്കെ.